മറയൂർ കാന്തല്ലൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക് സംഭവിച്ചതിൽ പ്രതിഷേധിച്ചും മറയൂർ കാന്തല്ലൂർ മേഖലകളിലെ കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണുന്നില്ലെന്നാരോപിച്ചും മറയൂരിൽ ബഹുജന പ്രതിഷേധം തുടരുന്നു. പയസ് നഗറിലെ വനംവകുപ്പ് ഓഫീസിന് മുമ്പിലാണ് പ്രതിഷേധം നടക്കുന്നത്. ഇന്നലെ പകൽ ആരംഭിച്ച പ്രതിഷേധം രാത്രിയും തുടർന്നു. പ്രശ്നപരിഹാരം കാണാതെ സമരം അവസാനിപ്പിക്കില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്.
മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ സമാനതകളില്ലാത്ത കാട്ടാന ശല്യമാണ് നിലനിൽക്കുന്നത്. ഇന്നലെ പ്രദേശത്ത് ഒരാൾക്ക് കാട്ടാനയാക്രമണത്തിൽ ഗുരുതര പരിക്ക് സംഭവിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചും മറയൂർ കാന്തല്ലൂർ മേഖലകളിലെ കാട്ടാന ശല്യത്തിന് വനംവകുപ്പ് ശാശ്വത പരിഹാരം കാണുന്നില്ലെന്ന് ആരോപിച്ചുമാണ് മറയൂരിൽ ബഹുജന പ്രതിഷേധം തുടരുന്നത്. പയസ് നഗറിലെ വനംവകുപ്പ് ഓഫീസിന് മുമ്പിലാണ് പ്രതിഷേധം നടക്കുന്നത്. ഇന്നലെ പകലാരംഭിച്ച പ്രതിഷേധം രാത്രിയും തുടർന്നു. പ്രശ്നപരിഹാരം കാണാതെ സമരം അവസാനിപ്പിക്കില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്.
ഈ സമരം ഞങ്ങൾ ഇതിൻ്റെ പൂർണ്ണതയിലെത്തിക്കുവാൻ വേണ്ടി ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ വന്ന് ഞങ്ങളുടെ നാട്ടിലത്തെ ആനകളെ ഓടിപ്പിച്ച്, ഫോറസ്റ്റിലെ സംബന്ധപ്പെട്ട ആൾക്കാർ RRT മുതലുള്ള സംഘങ്ങളെ കൊണ്ടുവന്ന് ആനകളെ ഓടിപ്പിച്ച് നാട്ടിൽ നിന്ന് കടത്തിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഈ സമരം നിർത്തുകയുള്ളൂ.
രാപകൽ വ്യത്യാസമില്ലാതെ മറയൂർ കാന്തല്ലൂർ മേഖലകളിൽ കാട്ടാനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന സ്ഥിതിയുണ്ട്. വലിയ രീതിയിൽ ആനകൾ കൃഷിനാശം വരുത്തി കഴിഞ്ഞു. ഇക്കാരണത്താൽ കർഷകർക്ക് കൃഷിയിറക്കാൻ സാധിക്കാത്ത സാഹചര്യവുമുണ്ട്.
ഈ കാട്ടാനയുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടാനയെ തുരത്തണമെന്ന ആവശ്യം ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ ഉന്നയിച്ചിട്ട് അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ വനം വകുപ്പ് തയ്യാറാകുന്നില്ല. 1500 ഹെക്ടർ ഭൂമി ഇപ്പോൾ കൃഷിയോഗ്യമല്ലാതെയായി. ആളുകൾ കൃഷി ഉപേക്ഷിച്ചു. തൊഴിലാളികൾ ഇപ്പോൾ ഇവിടുന്ന് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആളുകൾക്ക് ഇവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. ഇതിനെതിരെ ശക്തമായ സമീപനം സ്വീകരിക്കണം. 54-ലും അതുപോലെ 1947-ലുമെല്ലാം ആളുകൾ സുഗമമായി കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഭൂമിയിലേക്കാണ് ഇപ്പോൾ കാട്ടാന ഇങ്ങോട്ടേക്ക് വന്ന് ആളുകളെ കൃഷി ചെയ്യാൻ അനുവദിക്കാത്ത രൂപത്തിൽ ഇതിൻ്റെ പെരുപ്പം, കാട്ടാനയുടെ വലിയ നിലയിലുള്ള പെരുപ്പം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ കാട്ടാനയുടെ എണ്ണം നിലനിർത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം.
പകൽ സമയത്ത് പോലും ആളുകൾ കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നത് ഭയപ്പാടോടെയാണ്. റിസോർട്ടുകളുടെയും വീടുകളുടെയും ഒക്കെ ഗേറ്റുകൾക്കും മതിലുകൾക്കും ആനകൾ നാശം വരുത്തുന്നു. വിനോദസഞ്ചാരികളും കാട്ടാനകളെ ഭയക്കുന്നു. രാത്രികാലത്ത് റോഡിലിറങ്ങി കാട്ടാനകൾ സ്വൈര്യവിഹാരം നടത്തുകയാണ്. ആനകൾ ഇത്രത്തോളം ഭീഷണി ഉയർത്തിയിട്ടും വനംവകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ആനകളെ പൂർണ്ണമായി ജനവാസ മേഖലകളിൽ നിന്ന് തുരത്തുകയും ആനകൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത് തടയാൻ നടപടി സ്വീകരിക്കുകയും വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.